ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഡൽഹി ട്രാവൽ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hauz Khas ഫോർട്ടിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് പോയത് ഡിയർ പാർക്കിലേക്കാണ്. ഇവിടെ പ്രത്യേകിച്ച് എൻട്രി ടിക്കറ്റോ അങ്ങനെ ഒന്നും തന്നെയില്ല. ഹോസ്കാസിൽ വരികയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള സ്പോട്ടാണ് റോസ് ഗാർഡനും Hauz Khas ഫോർട്ടും പിന്നെ ഈ ഡിയർ പാർക്കും. മോർണിംഗ് വാക്കിങ്ങിനും വീക്കെൻഡ് ഔട്ടിങ്സിനും ജോഗിങ്ങിനും ഓപ്പൺ ജിം വർക്കൗട്ട് ഓപ്ഷനും ഒക്കെയുള്ള അടിപൊളി ഒരു ഡിയർ പാർക്കാണിത്. പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാർക്കും കൂടിയാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ hauz khas lake ആണ്. ആ ലേക്ക് ഒന്ന് തൊട്ടടുത്ത് നിന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ദാ ഇവിടെ തൊട്ട് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ജിമ്മുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, മോർണിംഗ് വാക്കിന് വന്ന ആളുകളുണ്ട്. ഇതാണ് ആ റോയൽ ടാങ്ക് അല്ലെങ്കിൽ hauz khas lake. Alauddin Khilji അടുത്തുള്ള സിരി കോട്ടയിലേക്കും പുതുതായി നിർമ്മിച്ച സിരി നഗരത്തിലേക്കും വെള്ളം എത്തിക്കാൻ വേണ്ടി നിർമ്മിച്ച hauz khas lake. Hauz Khas എന്ന ഗ്രാമം ഉത്ഭവിക്കാൻ കാരണമായ ലേക്ക്. Hauz Khas ഗ്രാമം lungs of Delhi എന്നും അറിയപ്പെടുന്നുണ്ട്. ഡൽഹിയിലെ പൊല്യൂഷൻ്റെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഹസ്ലിംഗ് ബസ്ലിംഗ് മെഗാ മെട്രോപൊളിറ്റൻ ആയിട്ടുള്ള ഇങ്ങനെയുള്ള സിറ്റികളിൽ ഇതുപോലുള്ള സ്പേസുകൾ എന്തുകൊണ്ടും അത്യാവശ്യമാണ്. പാർക്കിനുള്ളിൽ തന്നെയുള്ള ഒരു ഡോംലെസ് തോമ്പാണിത്. അലാവുദ്ദീൻ ഖിൽജി നിർമ്മിച്ച തോമ്പാണ്. സ്ക്വയർ ഷേപ്പിലുള്ളൊരു തോമ്പാണ്. ഇതിൻ്റെ നാല് സൈഡിലേക്കും ആർച്ചസ് പോലുള്ള ഓപ്പണിങ്സ് ഉണ്ട്, നാല് സൈഡിലേക്കും ഉണ്ട്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് മുകളിലേക്ക് സ്റ്റെപ്പ് ഉണ്ടെന്ന് കണ്ടത്. അപ്പം ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. മുകളിലെത്തിയപ്പം അവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ബുക്സ് ഒക്കെ വായിച്ചിരിപ്പുണ്ട്. തോമ്പിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. ഒരു പാർക്കിൻ്റെ ഒരു സെക്ഷൻ ഫുള്ള് നമുക്കിങ്ങനെ ഒരു ടോപ്പ് വ്യൂ പോലെ കാണാം. അങ്ങനെ തോമ്പിൻ്റെ മുകളിലുള്ള വ്യൂ ഒക്കെ കണ്ടിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ദേ ഇവരെ എല്ലാവരെയും കണ്ടത്. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇവരെല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്.
ഇത് ആക്ച്വലി ഒരു ബയോഡൈവേഴ്സിറ്റി പാർക്കാണ്. ഡിഫറെൻറ്റ് വിങ്സ് ഉണ്ട്. അതായത് rose garden, deer park, fountain and district park, old monuments and Hauz Khas market. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ബയോഡൈവേഴ്സിറ്റി പാർക്കാണിത്. പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാർക്കാണിതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരാളെ കാണിച്ചു തരാം. ഇവൻ്റെ പേരാണ് ലഡു. ആ പേരിൽ തന്നെ ഒരു രസമില്ലേ? നല്ല രീതിയിൽ ട്രെയിൻഡ് ആയിട്ടുള്ള അടിപൊളി ഒരു ഗോൾഡൻ റിട്രീവർ ആണ് കേട്ടോ. ഇവിടെ പാർക്കിനുള്ളിൽ നമ്മുടെ ബർത്ത് സ്റ്റാറില്ലേ, ജന്മനക്ഷത്രം, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന മരങ്ങളില്ലേ, അങ്ങനെയുള്ള മരങ്ങൾ, നാളനുസരിച്ചുള്ള മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഹോസ്കാസ് ഫോർട്ടിൻ്റെ പോർഷനാണ് ഈ കാണുന്നത്. ലേക്കിലേക്ക് ഇറക്കി നിർമ്മിച്ചിരിക്കുന്ന പോർഷൻസ് ആണ്. ഇതുവഴിയും എൻട്രൻസ് ലേക്കിലേക്കുണ്ട്. പക്ഷേ ഇപ്പം ഫോർട്ടിനുള്ളിൽ കൂടെയുള്ള എൻട്രൻസ് ക്ലോസ്ഡ് ആണ്. ഡിയർ പാർക്കിൽ വന്നിട്ട് ഡിയറിനെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. കണ്ടു, പക്ഷേ ഇതൊരു ഫുള്ളി എൻക്ലോസ്ഡ് ആയിട്ടുള്ള സെക്ഷനാണ്. അതായത് അടുത്തൊന്നും കാണാൻ പറ്റില്ല, ദൂരെ അവരിങ്ങനെ ഓടിക്കളിക്കുന്നതൊക്കെ നമുക്ക് കാണാം. സോ ഇതൊക്കെയാണ് ഹോസ്കാസിലെയും ഡിയർ പാർക്കിലെയൊക്കെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.